ഒരു കാരണവശാലും ഇങ്ങനെ മീൻകറി വെക്കരുത്, ചട്ടി വരെ നിങ്ങൾ കടിച്ചു തിന്നും. നല്ല പച്ച മത്തിയോ അയിലയോ കിട്ടിക്കഴിഞ്ഞാൽ നല്ല പോലെ ക്ലീൻ ആക്കി നല്ല നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റി അങ്ങ് വെച്ചോ. ഇനി നടക്കാൻ പോകുന്ന പരിപാടി ഒന്ന് നോക്കി വെച്ചോ. ഒരു കറിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും കണക്കില്ലാണ്ട് കൊച്ചുള്ളിയും ഒരു സബോള അരിഞ്ഞതും കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തോ. നിങ്ങളുടെ എരിവിന്റെ കണക്കനുസരിച്ച് മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തോ. കുറച്ച് മഞ്ഞപ്പൊടിയും കളറാക്കാൻ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നല്ല പച്ച വെളിച്ചെണ്ണ ഇതിന് മുകളിലേക്ക് അങ്ങ് ഒഴിച്ച് ഒന്നും നോക്കണ്ട, കൈകൊണ്ട് അങ്ങ് തിരുമിക്കോ. തിരുമുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുഷ്ടി ഭാഗം കൊണ്ട് നല്ലോണം ഞെരടി ഞെരടി അങ്ങ് തിരുമണം. ഈ തിരുമുന്നതിന്റെ ഇടയ്ക്ക് ചട്ടിയിൽ നിന്ന് നമ്മുടെ കൈ വേറെ എങ്ങോട്ടും കൊണ്ടുപോകല്, നല്ല പണി കിട്ടും. നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന അയിലക്കുട്ടന്മാരെയും ചട്ടിയിലേക്ക് പെറുക്കി അങ്ങിട്ട് വീണ്ടും ഒന്നുകൂടി തിരുമി മിക്സ് ചെയ്തങ്ങ് വെച്ചോ. നമ്മുടെ കയ്യിൽ ശരിക്കും മുളകും മല്ലിയൊക്കെ ഉണ്ടാവും. അത് നേരെ ഈ ചട്ടിയിലേക്ക് കഴുകി ഒഴിച്ച് 2 കൊടമ്പുളിയും കൂടി അങ്ങിട്ട് വളരെ ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കാം. തിള വന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഒരമുറി തേങ്ങയുടെ പാല് കൂടി അങ്ങ് ഒഴിച്ച് ആ ചട്ടി അങ്ങ് എടുത്ത് 2 കറക്കങ്ങ് കറക്കി കഴിഞ്ഞാൽ നമ്മുടെ ചേർത്തല സ്റ്റൈൽ അയിലക്കറി ഇവിടെ റെഡിയാണ്. നല്ല ചൂട് ചോറിലേക്ക് നമ്മുടെ അയലച്ചാറൊഴിച്ച് ഒരു പീസ് അയല മീനും കൂടി വെച്ചൊന്ന് കഴിച്ചു നോക്കണം. അന്യായ സാധനമാണ്, ട്രൈ ചെയ്തോ.